Hello friends, taste of മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ വൈനൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലയോ?
അതെ അതെ,
അപ്പോൾ നമ്മൾ അന്നേരം പറഞ്ഞായിരുന്നു നമുക്കൊരു കേക്കും കൂടെ ഉണ്ടാക്കണമെന്ന്.
cake കൂടെ ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കാം.
അപ്പോൾ നമുക്കിന്ന് cake ഉണ്ടാക്കിയാലോ?
നമ്മളിപ്പം ഇന്ന് വൈൻ എടുക്കാനുള്ള പ്ലാനുണ്ട്. അപ്പം നമുക്ക് ഇന്ന് cake കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് എടുക്കാം.
അതെ, തുടങ്ങാം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിതിന് ഡ്രൈ ഫ്രൂട്ട്സായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് കളറിലെ ഉണക്കമുന്തിരി, അതുപോലെ ചെറി നമ്മൾ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഡ്യൂട്ടി ഫ്രൂട്ടി മൂന്ന് കളർ എടുത്തിട്ടുണ്ട്, നമ്മുടെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം Job ന് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം?
ആദ്യത്തെ പരിപാടി നമ്മുടെ ഓറഞ്ച് നമുക്ക് ഒരെണ്ണം പിഴിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ തൊലി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം.
ഗ്രേറ്റ് എടുക്കണം. ഓക്കെ,
ഓക്കെ, അപ്പം നീ ഒരു ഓറഞ്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പം ഞാൻ ഒരു ഓറഞ്ചിൻ്റെ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം.
അപ്പോൾ നമുക്ക് ഓറഞ്ച് പിഴിഞ്ഞെടുക്കാം.
അപ്പം നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്കൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഓറഞ്ച് ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം അല്ലേ.
രണ്ട് ഓറഞ്ച് പിരി പിഴിഞ്ഞിട്ട് കിട്ടിയതാണോ അല്ലേ?
ആ രണ്ട് ഓറഞ്ചിൻ്റെ നീരാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ ആദ്യം പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം അല്ലേ തോമാ.
അതെ, പിന്നെ
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എടുത്തത്? നമ്മുടെ ചെറി ഉണ്ട്, ഡ്യൂട്ടി ഫ്രൂട്ടി എല്ലാം ഉണ്ട്.
ചെറിയ എടുത്തിട്ടുണ്ട്, ഫ്രൂട്ടി
അപ്പോൾ നമുക്ക് ഡ്യൂട്ടി ഫ്രൂട്ടി നമ്മൾ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം അല്ലേ.
ഇടാം,
എന്നിട്ട് നമ്മുടെ ചെറിയിൽ ചെറി ഇട്ട് കൊടുക്കാം.
ചെറിയ ഇടാം,
ഈ ചെറിയും നമ്മുടെ അണ്ടിപ്പരിപ്പും കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് മുകളിൽ ഡെക്കറേറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്.
ഇടാനായിട്ട്. അതെ, ഈന്തപ്പഴം
ബാക്കി നമ്മുടെ ഈന്തപ്പഴം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം.
രണ്ട് കളറല്ലേ?
രണ്ട് കളർ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം അല്ലേ.
അതെ,
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഈ ഓറഞ്ച് ജ്യൂസിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ?
അതെ അതെ, ഇതങ്ങോട്ട് നല്ലോണം കിടന്ന് നല്ല സോക്കായി കിടക്കണം. ഒരു ഒരു മണിക്കൂർ ഇതിനകത്ത് കിടക്കട്ടെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ആ ഓറഞ്ച് ജ്യൂസ് നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ ഇത് നമ്മളൊരു ഒരു മണിക്കൂറത്തേക്ക് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. നല്ലോണം അതിൻ്റെ ഓറഞ്ച് ജ്യൂസൊക്കെ ഇതിനകത്ത് പിടിക്കട്ടെ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ പഞ്ചസാര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
മെൽറ്റ് ചെയ്തെടുക്കാം.
വെച്ചോ.
നമ്മുടെ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം.
എത്ര എണ്ണം ഇടണോടാ?
ഇതിനകത്ത് നമുക്കൊരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് പഞ്ചസാര, ഒരു അര കപ്പ് നമ്മൾ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക അതെല്ലാം കൂടെ പൊടിക്കാൻ വേണ്ടി നമ്മൾ പിന്നിടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, നന്നായിട്ട് മെൽറ്റ് ആവുന്നുണ്ടല്ലേ?
നല്ലോണം ഉരുകി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം ഉരുകട്ടെ. നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമുക്ക് ഒന്ന് ലൂസാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെള്ളം ചേർത്ത് നമ്മൾ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് തണുക്കുന്നവരെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മളുണ്ട് അരക്കപ്പ് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ പട്ടയും ഗ്രാമ്പും അതൊരു മൂന്നാല് ഏലക്കയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പം നമുക്ക് കേക്കിനുള്ള നമ്മുടെ ബാറ്റർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ,
അപ്പം നമ്മുടെ ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ പഞ്ചസാര പൊടിച്ച് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോമ നല്ലോണം അടിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഓറഞ്ച് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചത് അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിരിക്കും. അപ്പം നമ്മുടെ വാനില എസൻസ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ സോമ?
അതെ, അത് സെറ്റായി കേട്ടോ.
നല്ല സെറ്റായി. അതാ നല്ലോണം ഓറഞ്ച് നീര് നല്ലോണം പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, സൂപ്പറായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ പാത്രത്തിൽ ഉള്ളതുകൊണ്ട് നമുക്കൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ.
അതെ,
ഇത് നമുക്കിതിൽ മാവിനി ആഡ് ചെയ്യാനുള്ളതല്ലേ. അപ്പം നമ്മുടെ മൈദാ മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറേശ്ശെ ഇടാം.
അതെ
അപ്പം നമ്മുടെ ഈ പഞ്ചസാര ലൈനി കൂടെ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. തോമ അടിച്ചോ, പതിയെ അങ്ങോട്ട് അടിച്ചോ.
അതെ,
കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഈ മൈദയും കൂടെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡറാണേ. ഇത്രയും ഒരു ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്യൊന്ന് നമുക്ക് നന്നായിട്ട് തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. നല്ല സൈഡിലെല്ലാം നല്ലോണം പിടിക്കട്ടെ.
ബട്ടർ പേപ്പർ കണ്ട നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിനകത്തോട്ട് വെച്ചോ തോമാ. നന്നായിട്ട് സെറ്റാവട്ടെ.
സൈഡും കൂടെ.
പുറത്തോട്ടിരുന്നോട്ടെ, അകത്തോട്ട് വെക്കണ്ട കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതാണ്ടേ ഈ ഒരളവിൽ സൈഡിൽ ഒട്ടിച്ച് അടിയിൽ ഒട്ടിച്ച്
സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം നോമാ.
ഒഴിച്ചോ. അപ്പം നമ്മുടെ
നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടോ, cake
ഈ വർഷത്തെ cake ഒന്നര കിലോ ആണല്ലേ?
അതെ, ഇതിന് പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ cake ഒന്ന് പതിയെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ മാറട്ടെ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് നമുക്ക് വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നമ്മുടെ ചെറിയ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് മുകളിൽ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മുകളിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും നമ്മുടെ ചെറിയൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിത് ഓവനിലല്ല ചെയ്യുന്നത്, നമ്മളൊരു പാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അതെ
ഇത് നമ്മുടെ പഴയ ഒരു പാനാണ്, പന്നലായി പോയതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു പാൻ ആദ്യം വെച്ച് കൊടുക്കാം. എന്താ
അതെ, ഇട്ട്
പൊടിയുപ്പാണ്, അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം, നിരത്തി കൊടുക്കാം,
നിരത്തി ബാക്കി പിന്നീടാവും.
നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉപ്പ് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഉപ്പ് നന്നായിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തീ നല്ല മാക്സിമം ലോയിൽ ലോയിലോട്ട് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രം നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ റിങ് ഉണ്ടോ, ഈ റിങ് നമ്മൾ നടുക്കോട്ട് വെച്ച് കൊടുക്കുക.
ആ അപ്പോൾ ഓവനൊന്നും ഇല്ലാതെയും നമുക്ക് വീട്ടിൽ cake.
ഓവനില്ലാതെ നമുക്ക് നമുക്ക് പാവങ്ങളുടെ ഓവൻ ഇല്ലേ.
അതെ, പാവങ്ങളോ.
അപ്പോൾ നമ്മളിത് ഗ്ലാസിൻ്റെ ഒരു അടപ്പ് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് കാണാം, നമുക്ക് ബേക്കാവുന്നതൊക്കെ നല്ലോണം കാണാൻ പറ്റും.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇച്ചിരി ലീക്ക് ആവത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും ആ അതെ
അപ്പോൾ ചെറിയൊരു മൈദ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സൈഡിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കാം. നമ്മുടെ മൈദ കണ്ടോ നല്ല രീതിയിൽ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി ചൂട് പുറത്ത് പോകത്തില്ല. അപ്പോൾ നമ്മുടെ cake നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടല്ലേ.
പൊങ്ങി വന്നിട്ടുണ്ട്. അതെ,
നമുക്ക് കണ്ടോ കണ്ടോ നമ്മുടെ cake നല്ലോണം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് പൊട്ടിക്കാല്ലേ?
അപ്പോൾ നമുക്കിതിനി ഈ മൈദ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ രാവിലെ കേക്കൊക്കെ ഉണ്ടാക്കി നമ്മൾ വെച്ചാണ്.
അതെ, ബേക്ക് ചെയ്ത്
അപ്പം നല്ല cake നല്ല അടിപൊളിയായിട്ട് തണുത്ത് റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിവിടെ എല്ലാം ലൈറ്റൊക്കെ അടിപൊളിയൊക്കെ സെറ്റ് ചെയ്ത് സ്റ്റാറൊക്കെ ഇട്ട് അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കും വൈനും കൂടെ എടുക്കാൻ പോവാണ്.
വൈകിട്ടായി.
അപ്പോൾ നമുക്ക് കേക്കൊന്ന് തുറന്ന് നോക്കാം.
നോക്കാം നമുക്ക് കേക്കിൻ്റെ അവസ്ഥ എന്താ നോക്കാം.
അടുത്തിട്ടോ ചിക്കിച്ചാ ക്ലോസോ. ഓക്കെ കണ്ടോ നമ്മുടെ cake നല്ല അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പതിയെ നമുക്ക് ഈ ബട്ടർ പേപ്പർ കളിക്കാൻ വേണ്ട അല്ലേ.
എടുക്കാം. അതെ, ആ നല്ല അടിപൊളി മണം. എവിടുന്നോ കരോളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ. അപ്പോൾ തോമ ഒന്ന് കട്ട് ചെയ്യ്. നമ്മുടെ നമ്മുടെ ആ ചെറിയൊക്കെ മുകളിലെല്ലാം അങ്ങ് താന്ന് പോയില്ലേ.
അതെ,
ആ നമ്മളെല്ലാം സെറ്റ് ചെയ്തു.
ആ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്
പക്ഷേ നല്ല കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് കട്ട് ചെയ്യാം, പിടിച്ചോ.
കട്ട് ചെയ്യാം, കട്ട് ചെയ്തോ.
അപ്പം ഈ വർഷത്തെ christmas ഹാപ്പി christmas.
അപ്പം നമ്മുടെ ഈ വർഷത്തെ christmas അല്ലേ, അപ്പം ചെറിയൊരു നല്ല സോഫ്റ്റായില്ലേ, നല്ല സോഫ്റ്റായി, നല്ല സോഫ്റ്റായി, അടിപൊളി.
ആ സോഫ്റ്റായി, സൂപ്പറായി. അണ്ട് ഇതാണ് കേക്കിൻ്റെ അവസ്ഥ.
cake കണ്ടോ, ക്ലോസോ
കണ്ടേ, സൂപ്പറായിട്ടുണ്ട്.
കണ്ടോ, cake നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, സൂപ്പർ.
കണ്ടേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ? എല്ലാവരും പറയും ഓവൻ വേണോ അത് വേണോ ഇത് വേണം, പക്ഷെ അതൊന്നും വേണ്ട. നമ്മൾ
നമ്മൾ അടിപൊളി cake.
ഓക്കെ ഉച്ച കഴിച്ചോ.
അപ്പോൾ നമ്മുടെ പിള്ളേർക്കാ നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ പക്ഷേ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്നോ.
നല്ല ടേസ്റ്റുണ്ട്.
എന്നാ ആ സൂപ്പർ.
നമ്മുടെ cameraman Chikku.
അത് ഓവൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെക്കുന്ന ഒരു പാടേ ഉള്ളൂ കേട്ടോ.
അതെ.
പക്ഷെ അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മുടെ വൈനും കൂടെ നിർത്ത് നമുക്ക് സെറ്റാക്കണ്ടേ?
വൈനും എടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി മുറിക്കേ. അപ്പോൾ നമ്മുടെ വൈൻ നമ്മൾ കുപ്പിയിൽ വെച്ചിട്ട് നമ്മളതിൻ്റെ മട്ടെല്ലാം അരിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ.
അതെ,
അപ്പോൾ നമുക്കിതൊരു പതിയെ ഒരു ജഗ്ഗിലോട്ട് നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് എടുക്കാം കേട്ടോ. വൈൻ നമ്മൾ പതിയെ
നല്ല കളറ്. നമ്മളിന്ന് ഇത് മട്ടൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു.
മട്ടൊക്കെ എടുത്ത് മാറ്റി. നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്.
നല്ല മണം. അതെ,
ആ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു. ആ നല്ല അടിപൊളിയല്ലേ, നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ടോ. പിള്ളേർ അര ഗ്ലാസ് കേക്കും. christmas എന്ന് പറഞ്ഞാൽ വൈനും കേക്കും ഇല്ലെങ്കിൽ എന്ത് christmas ഇല്ലേ.
അതെ, സൂപ്പർ. ഓക്കെ, കുടിച്ചു നോക്കാം.
കുടിച്ചു നോക്കാം.
എടുത്തോടാ.
അപ്പം നമുക്കൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി. ഒരു പീസ് cake കൂടെ കഴിച്ച് നോക്കിയാൽ അതിൻ്റെ കൂടെ തോമ.
സൂപ്പർ. അതെ,
അടിപൊളി അടിപൊളി.
ഓ ഈ വൈൻ ഇതും കൊണ്ടോ സൂപ്പറായിട്ടുണ്ടല്ലേ?
ചിക്കു ക്യാമറമാൻ.
ക്യാമറ കുടിച്ചു.
അപ്പോൾ
ഗ്ലാസ് തീർന്നു. ആ, ഒന്ന് ഒന്നര കിലോയ്ക്കകത്തുണ്ട്.
ഒന്നര കിലോ ഒന്നര കിലോ ഉണ്ട്. ആരെ അടിയിൽ നല്ല കട്ടിയില്ലേ.
എന്തോ അവിടെ ഒരു കുഞ്ഞു പീസ് കിടന്ന് ഇഷ്ടപ്പെടുന്നു.
കുടിക്കാൻ പറ്റില്ല. രണ്ട് ഗ്ലാസ് ഒറ്റ ഗ്ലാസ് പോലും ഒക്കത്തില്ല.
എങ്ങനെയുണ്ട്? അന്നത്തേനേക്കാൾ വീര്യം.
വിരിയും കൂടി. Okay, happy Christmas,
അപ്പോൾ എല്ലാവരും നമ്മൾ ഈ പ്രാവശ്യം ഇല്ലേ എന്നാ എടുത്തോ എടുത്തോ
Happy new year.
happy new year and happy Christmas. Hey cheers.
എന്നാ
എങ്ങനെണ്ടാ? ഏ
സ്പോഞ്ചായിട്ടുണ്ട്, സ്പോഞ്ച് പോലെ കറക്റ്റ്.
നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഇച്ചിരി ചെറിയ കട്ടിയാണെന്നുള്ളൂ, പക്ഷേ ഉള്ളു നല്ല സോഫ്റ്റാണ്.
ഓക്കെ, അതുമാതിരി
അടിപൊളി, നല്ല മധുരമല്ലേ,
എങ്ങനെണ്ടാ?
നല്ല ഈന്തപ്പഴത്തിൻ്റെ നല്ല നല്ലൊരു ഫ്ലേവറുണ്ട്.
അതെ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്, നക്ഷത്രമൊക്കെ കത്തിച്ച്.
അടിപൊളിയല്ലേ? അത്രേ ഉള്ളൂ.
അപ്പോൾ ഇനി എന്താ ജോബിനെ പരിപാടി?
ഇനി നമ്മൾ ചെറിയ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് ചെറിയ
വൈനോ?
അതെ, ഇവിടെ ആണ്ട് ബോക്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ.
ലേസറുണ്ട്, എല്ലാം ഉണ്ട്.